ഇതാണ് പുളിയാറില. അപ്പൊ പേര് പോലെ തന്നെ ഇലകൾക്ക് പുളിരസവും ഒരു ചവർപ്പും കൂടെ കലർന്ന രുചിയാണ്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടായിരുന്നതാണ് ഈ പുളിയാറില. ഇപ്പൊ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. പുളിയാറില പ്രധാനമായിട്ട് വയറ് സംബന്ധമായ അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. വായിലും വയറിലും ഉണ്ടാകുന്ന അൾസർ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അത്യുത്തമമാണ്. Vitamin C, vitamin B, iron, calcium, potassium തുടങ്ങി പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ പുളിയാറില. അപ്പൊ പുളിയാറിലയിട്ട് വെള്ളം തിളപ്പിച്ച് ഗാർഗിൾ ചെയ്താൽ തൊണ്ടവേദന മാറിക്കിട്ടും. പിന്നെ പുളിയാറിലിട്ട് വെള്ളം ഉപയോഗിച്ച് ആവി പിടിച്ചാൽ അലർജി മൂലമുള്ള ജലദോഷം, തുമ്മലിനൊക്കെ അത്യുത്തമമാണ്. പിന്നെ മൂലക്കുരുവിനൊക്കെ സമൂലം അരച്ചെടുത്ത നീര് കൊഴുപ്പ് മാറ്റിയ മോരിൽ കലക്കി കുടിക്കുന്നത് അത്യുത്തമമാണ്. പിന്നെ അരിമ്പാറ ഉള്ളിടത്ത് പുളിയാറില നീര് ഉള്ളിനീര് സമൂലം ചേർത്ത് അരച്ചിട്ടാൽ അരിമ്പാറ മാറും. പിന്നെ പുളിയാറില അരച്ച് പുരട്ടുന്നത് മൈഗ്രെയിന് നല്ലതാണ്. അപ്പൊ എങ്ങനെയൊക്കെ കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ ചവച്ചരച്ച് കഴിക്കാം, മോരിൽ കാച്ചി കഴിക്കാം, ജ്യൂസാക്കി കഴിക്കാം, ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാം.